ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ നിർമ്മല വന്നതോടുകൂടി ഗൗതമിന്റെ സ്വഭാവം തന്നെ അങ്ങ് മാറിയിരിക്കുവാണ്. നിർമ്മലിനെ ഒട്ടും ഗൗതമിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഗൗതമിനെ പോലെ മറ്റാരും നിർമ്മലിനെ സ്നേഹിക്കാനൊന്നും പാടില്ല എന്നാണ് ഗൗതമിന്റെ ഉത്തരവ്. പക്ഷെ അത് കേൾക്കാനായിട്ട് അരുന്ധതി തയ്യാറായിരുന്നില്ല. അരുന്ധതി നന്ദയോട് പറഞ്ഞിട്ട് നിർമ്മലിനെ വിളിച്ചു വരുത്തുക വരെ ചെയ്തു. ഇനി എന്ത് സംഭവിക്കും? ഇനി എന്തൊക്കെയായാലും ഗൗതമും നിർമ്മലും തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇന്ദീവരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിർമ്മലിന്റെ വരവോടുകൂടി തന്നെ അരുന്ധതിക്ക് ഒരു കാര്യം മനസ്സിലായി, തന്റെ അർജുൻ മരിച്ചിട്ടില്ല, അർജുനെ പോലെ വന്ന് നിൽക്കുന്നത് നിർമ്മലല്ല, ഒരിക്കലും തന്റെ അർജുൻ തന്നെയാണ് എന്നൊക്കെ അരുന്ധതിക്ക് മനസ്സിലായി. മാത്രമല്ല എത്രത്തോളം അർജുനെ സ്നേഹിക്കുന്നുണ്ട്, ആ വീട്ടിലെ അർജുൻ മരിച്ചിട്ട് പോലും അർജുനെ ഇപ്പോഴും എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നിർമ്മലിന് മനസ്സിലായ ഒരു നിമിഷം കൂടിയായിരുന്നു അത്. നിർമ്മലിനെ കണ്ട ഉടനെ തന്നെ അരുന്ധതി ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. അതിനുശേഷം അത് പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ കരയുന്നത് എന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല തന്നെ പറയുവാണ്, എനിക്ക് മനസ്സിലായി, അർജുൻ ആണ് ഞാനെന്ന് വിചാരിച്ചിട്ടല്ലേ, എനിക്കറിയാം എന്നൊക്കെ നിർമ്മല പറയുകയും അരുന്ധതി അവിടെ വിളിച്ചിരുത്തി. അതിനുശേഷം അപ്പോൾ അരുന്ധതിയുടെ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റം പിങ്കിയും ഭയങ്കരമായിട്ട് ഷോക്കാക്കി. തനിക്ക് മാത്രമല്ല അർജുനാണിതെന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട് എന്ന് പിങ്കിക്ക് മനസ്സിലായി. അതിന്റെ കൂടെ തന്നെ പിങ്കിയെ പറ്റിയും അർജുൻ ചോദിക്കുന്നുണ്ട്, എത്ര ദിവസമായി മരിച്ചിട്ട്, അർജുൻ മരിച്ചിട്ട് എത്ര ദിവസമായി എന്ന് ചോദിക്കുമ്പോൾ 2.5 വർഷമായി എന്നൊക്കെ പറയുവാണ്. അങ്ങനെ പിങ്കി ഒരുപാട് നേരം നിൽക്കുമല്ലോ, അതുകൊണ്ട് മോൾ ഇവിടെ ഇരിക്കേ എന്ന് അരുന്ധതി പറയുവാണ്. പക്ഷെ അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം, എന്നാൽ നീ മാത്രമല്ലല്ലോ, നിന്റെ ഉള്ളിലൊരു ജീവനും കൂടിയില്ലേ, അതുകൊണ്ട് നീ ഇവിടെ ഇരിക്കേ ഇരിക്കേ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ പിങ്കി ഇവിടെ ഇരുന്നു. അപ്പോൾ നിർമ്മല ഒന്ന് ഷോക്കായി, ഒരു പ്രഗ്നന്റ് ആണോ എന്നുള്ളൊരു ചിന്ത വന്നു. ഉടനെ തന്നെ നന്ദ അതെടുത്ത് പറയുവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അവിടെ പിങ്കിയുടെ വയറ്റിലുള്ള കുഞ്ഞ് ഞങ്ങളുടേതാണ്, എന്റെയും ഗൗതം സാറിന്റെയും സറോഗസി മദറാണ് പിങ്കി എന്ന് പറയുന്നു. അപ്പോൾ നിർമ്മലിന് കുറച്ചുകൂടി ഒരു പ്രിയം തോന്നി പിങ്കിയോട്. ഇത്രത്തോളം ത്യാഗം പിങ്കി ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ചിന്ത നിർമ്മലിന്റെ മനസ്സിൽ വന്നു. അങ്ങനെ സംസാരിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം അവര് നിർമ്മൽ പോവാനായിട്ട് ഇറങ്ങിയ സമയത്തും നന്ദ പോയി കണ്ടു. കാണുമ്പോൾ അർജുൻ എന്ന് പറയുന്നത് നമ്മൾ നിർമ്മൽ ഉടനെ തന്നെ നന്ദയോട് ചോദിക്കുവാണ്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, കള്ളം പറഞ്ഞ് വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നന്ദ ഒന്ന് ഷോക്കായി. താൻ കള്ളം പറഞ്ഞതാണ് എന്ന് ഗൗതം അവിടെ നിർമ്മലിന് എങ്ങനെ മനസ്സിലായി എന്നുള്ളൊരു ചിന്ത നന്ദയ്ക്ക് വന്നു. എന്നാൽ എനിക്കറിയാം, അത് ഡോക്ടർ എന്നെ ഇവിടെ കള്ളം പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചു വരുത്തിയത്. അരുന്ധതി മാഡം കാണാൻ, ഇപ്പോ വല്യമ്മ കാണാൻ പറഞ്ഞു, ഓക്കെ, അത് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അത് ശരിയാണ്. പക്ഷേ പിങ്കിക്ക് എന്നെ കാണണം, അല്ലെങ്കിൽ പിങ്കിക്ക് എന്നോടൊന്ന് എന്തോ ചോദിക്കണം എന്ന് പറഞ്ഞത് കള്ളമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദ പറയുവാണ്, അതേ കള്ളമാണ്. പക്ഷെ ഞാൻ കള്ളം പറഞ്ഞത് ഏത് വെറുതെ അല്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു സുഖത്തിനോ ഒന്നിനോ അല്ല. ഇവിടെ ഒരുപാട് അർജുനെ സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് അർജുനെ സ്നേഹിക്കുന്നവരുണ്ട്. അർജുന്റെ വിയോഗം ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള അവർക്ക് ഈ ഒരു അർജുന്റെ രൂപം ആണെങ്കിൽ പോലും, ഇപ്പൊ അർജുൻ അല്ല ഇത് നിർമ്മലാണെന്ന് അറിയാമെങ്കിൽ പോലും ആ ഒരു രൂപം കാണുമ്പോൾ തന്റെ അർജുൻ ഒരിക്കലും തന്നെ വിട്ടിട്ട് പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം തന്നെയാണ്. അപ്പൊ അവർക്കൊരു നമ്മളായിട്ട് എന്തെങ്കിലും സന്തോഷം നമുക്ക് അവരെ സന്തോഷിപ്പിക്കാനായിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതല്ലേ എന്നൊക്കെ നന്ദ പറഞ്ഞപ്പോൾ നിർമ്മലിനും അത് ശരിയാണെന്ന് തോന്നി. അത് മാത്രമല്ല, പിങ്കിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നുകൂടി നിർമ്മൽ പറഞ്ഞു. പിങ്കി ഇനിയിപ്പോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, എനിക്ക് മനസ്സിലാവും. പിങ്കിയുടെ ആവശ്യങ്ങളായതുകൊണ്ട് ഞാൻ ഓക്കെയാണ്. അപ്പൊ നന്ദയ്ക്ക് ചെറിയൊരു സംശയം, അപ്പൊ പിങ്കി ഇഷ്ടപ്പെട്ടോ? അതെ, ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട് എന്ത് കുഴപ്പമാ ആ കുട്ടിക്കുള്ളത്? ഭർത്താവ് മരിച്ചിട്ടും ഇത്രത്തോളം സങ്കടം തോടുകൂടി ജീവിക്കുന്നില്ലേ? കൂടാതെ തന്നെ നിങ്ങളുടെ കുഞ്ഞിനെ സ്വന്തം ഗർഭപാത്രത്തിൽ ചുമക്കുന്നില്ല, അങ്ങനെ ആര് ചെയ്യും? അപ്പൊ അത്രത്തോളം ത്യാഗം ചെയ്യുന്നതല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ ഉള്ള പെൺകുട്ടി ആരാണ് ഇഷ്ടപ്പെടാത്തത് എന്ന് നിർമ്മൽ എടുത്തു ചോദിച്ചു. അത് നന്ദയും ഒരുപാട് അത്ഭുതപ്പെടുത്തി. എന്തായാലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇനി വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് നേരെ നിർമ്മല പോയി. അതിന് പിന്നാലെ നന്ദയ്ക്കൊരു കോൾ വന്നു. നന്ദ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മി വന്നത്. അപ്പൊ ലക്ഷ്മി വന്ന ഉടനെ തന്നെ നന്ദ പുറത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പൊ ലക്ഷ്മി അമ്പലത്തിൽ പോയിട്ടാണ് വരുന്നത്. അപ്പൊ നന്ദയെ കണ്ടു. എന്നിട്ട് ചോദിക്കുവാണ്, ഞാൻ ഇവിടെ എല്ലാം നിന്നെ അന്വേഷിച്ചു, നീ എവിടെ പോയിരുന്നതാ? ഇവിടെ എല്ലാവരോടും ചോദിച്ചു, എല്ലാവരെയും കണ്ടു, പക്ഷെ നിന്നെ മാത്രം കണ്ടില്ല. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ അറിഞ്ഞു, വന്ന ഉടനെ തന്നെ ഏട്ടത്തെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടി നിർമ്മല എന്നോട് പറഞ്ഞു, ഇവിടുത്തെ പിങ്കി ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് നിർമ്മൽ പറഞ്ഞു. അപ്പോ അത്ര നേരം സന്തോഷത്തോടെ നിന്ന ലക്ഷ്മിയുടെ മുഖം അങ്ങ് മാറി. ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ? അല്ലെങ്കിൽ ഇപ്പോ നിർമ്മൽ ശരിയാണ്, നിർമ്മലിനെ നമുക്കറിയാം, നിർമ്മലിനെ നമ്മളെ അറിയാം, അത്രത്തോളം സ്നേഹമുണ്ട്. അത് പക്ഷെ അർജുനായിട്ടല്ല, അർജുന്റെ ഒരു രൂപസാദൃശ്യമുള്ള ഒരാളെ കാണുമ്പോഴുള്ള ഒരു ഇഷ്ടം, സ്നേഹം, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അല്ലാതെ നീ നേരത്തെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വെറുതെ കളിക്ക് പറയുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇതിപ്പോ സീരിയസ് ആണെന്ന് എനിക്കിപ്പോ തോന്നുവാണ്. നീ എന്താ ഈ പറയുന്നത്? മറ്റുള്ളവരെന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എന്ത് കരുതും, നീ ഒന്നും മിണ്ടാതിരിക്കെ എന്നൊക്കെ നന്ദയെ വഴക്ക് പറയാനായിട്ട് പിന്നെ ലക്ഷ്മി ശ്രമിച്ചു. അങ്ങനെ ഈ ഇവിടുത്തെ പെൺകുട്ടി, അതായത് ഭർത്താവ് മരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിപ്പോവാനായിട്ടോ കല്യാണം കഴിക്കാനായിട്ടോ നിൽക്കുന്ന പെൺകുട്ടിയല്ല, ഭർത്താവ് മരിച്ച് വിധവയെ പോലെ കഴിയുന്ന പിങ്കിയെ നോക്കിയിട്ട് ഇഷ്ടമായി എന്ന് പറയാനായിട്ട് എന്ത് എന്ത് ധൈര്യത്തോടെയാണ് അവൻ പറഞ്ഞത് എന്ന് ലക്ഷ്മി ചോദിക്കുകയും, എന്നാൽ എന്നും ഇവിടെ പിങ്കിയെ ഒരു വിധവയായിട്ട് നിർത്തിയാൽ മതിയോ, പിങ്കിക്കൊരു ജീവിതം വേണ്ടേ, അവൾക്കൊരു സന്തോഷം വേണ്ടേ എന്നൊക്കെ നന്ദ ചോദിക്കുകയും, എന്നിട്ട് ഈ ഒരു കുഞ്ഞിനെ അവള് വയറ്റിൽ ചുമക്കാനായിട്ട് തയ്യാറായത് വേറൊന്നും കൊണ്ടല്ല, ഗൗതം സാറിനെ മനസ്സിലൊന്ന് കയറി പറ്റാനായിട്ട്, ഗൗതം സാറിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പിങ്കി ഇങ്ങനെ കാണിച്ചതെന്നും, അതുകൊണ്ട് ഇപ്പോ ഞാൻ പറയുന്നത് തെറ്റായിട്ട് അമ്മയ്ക്ക് തോന്നാം, പക്ഷെ ആ ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുഞ്ഞിനെ വെച്ച് അവൾ വിലപേശി അല്ലെങ്കിൽ തന്റെ ഗൗതം സാറിനെ അവൾ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഒറ്റപ്പെടും. അന്ന് അത്രത്തോളം പ്രശ്നങ്ങളും അതുമാത്രമല്ല നാണക്കേടുകളും എല്ലാം എല്ലാവർക്കും കേൾക്കേണ്ടി വരും. ആ ഒരു നാണക്കേട് ആ സമയത്ത് കേൾക്കണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും പ്രശ്നം അപ്പോ ഉണ്ടാകണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിക്കലും പിടിച്ച് കെട്ടിച്ചു കൊടുക്കുക എന്നല്ല പറയുന്നേ, അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവരുടെ വിവാഹം നടത്തുന്നതിൽ യാതൊരു കുഴപ്പവും ഇല്ല എന്ന് നന്ദ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിക്കും ചെറിയൊരു കുഴപ്പമില്ല. ഇപ്പോ പിങ്കിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഉദ്ദേശമായതുകൊണ്ട് കുഴപ്പമില്ലെങ്കിൽ പോലും അത് എത്രത്തോളം പോസിബിൾ ആകും എന്ന് ലക്ഷ്മിക്ക് അറിയത്തില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എങ്ങനെയെങ്കിലും നിർമ്മലിനെ പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ടും ഗൗതം ശ്രമിക്കുവാണ്. നിർമ്മല് തന്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരിടത്തോട്ട് പോകുന്ന സമയത്ത് ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഗൗതം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. തന്റെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് നിർമ്മല വരികയും എന്നാൽ ആ ഒരു നിർമ്മല ഹെൽമെറ്റ് വെച്ചിട്ടില്ലെന്നും അതുകൊണ്ട് അയാൾക്കൊരു പെറ്റി അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗൗതം പറയുവാണ്. ഗൗതമിന്റെ നിർദ്ദേശപ്രകാരം ആ ഒരു ബൈക്കിനെ പിടിച്ചു നിർത്തിയതിന് ശേഷം പെറ്റി അടിച്ചു കൊടുക്കുവാണ്. അപ്പൊ നിർമ്മല തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോ ACPയും പിരിവ് പിടിക്കാനായിട്ട് നടക്കുവാണല്ലേ എന്നൊക്കെ പറഞ്ഞ് നിർമ്മലിന് മനസ്സിലായി ഇത് ഗൗതം തനിക്ക് പണി തന്നതാണെന്ന് നിർമ്മലിന് മനസ്സിലായി. പെറ്റിയൊക്കെ അടച്ചതിന് ശേഷം നിർമ്മൽ അങ്ങ് പോയി. തനിക്ക് ഫിനാൻസിൽ ആണ് ജോലി. അപ്പോൾ ആ ഫിനാൻസിൽ നിന്നും, സാഗർ ഫിനാൻസിൽ നിന്നും കുറച്ച് പൈസ ഒരാൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അയാളുടെ കയ്യിൽ നിന്നും പൈസ തിരിച്ചു മേടിക്കാൻ വേണ്ടിയിട്ടാണ് അർജുൻ നമ്മുടെ നിർമ്മൽ ചെന്നത്. നിർമ്മൽ ചെന്നുടനെ തന്നെ പൈസ ചോദിച്ചു. പക്ഷേ സാഗർ മുതലാളിക്കേ കൊടുക്കത്തുള്ളൂ, നിനക്ക് തരാനായിട്ട് മനസ്സില്ല, അപ്പോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സാഗർ മുതലാളിക്ക് ഞാൻ ആലോചിച്ചിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് ലോണായിട്ടാണ് ഞങ്ങളുടെ ആ സ്ഥാപനത്തിൽ നിന്നും പൈസ എടുത്തത്. അത് തിരിച്ചു ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അടയ്ക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോഴും അതിന് നിർമ്മലിനെ കളിയാക്കുന്ന രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ദേഷ്യം വന്നിട്ട് നിർമ്മല അയാളെ അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങുകയും പെട്ടെന്ന് ഗൗതമൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അവിടേക്ക് ഓടിപ്പോവുകയും ഗൗതമിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഗൗതമിനെ കൂട്ടി തിരിച്ചു വരുമ്പോൾ നിർമ്മലാണ് നിൽക്കുന്നത്. അപ്പോൾ നിർമ്മലിനോട് വന്ന് എന്തായാലും ഗൗതമിന്റെ ദേഷ്യമുണ്ട്. ആ ദേഷ്യമെല്ലാം നിർമ്മലിനോട് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, തിരിച്ച് പൈസ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്, അതിൽ ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും നിനക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് നീ ഒരു പേപ്പറിൽ എഴുതി ലീഗലി മൂവ് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞപ്പോൾ നിർമ്മലിന് മനസ്സിലായി താനിനി കുറച്ചുകൂടി എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അത് തനിക്ക് പണിയാകും. അപ്പൊ പോലീസ് പോയതിന്റെ പിന്നാലെ തന്നെ നിർമ്മലിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് നോക്കി. അതായത് വേണ്ടപ്പെട്ടവര് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മര്യാദയ്ക്ക് പോകാൻ അറിയാമോ എന്ന് ചോദിച്ചു. മര്യാദയ്ക്ക് പോയ നിർമ്മലാണേ ഇങ്ങനെ വെറുതെ ഈ തോണ്ടി നിന്നിട്ട് അടിച്ചിട്ട് പോടാ അടിച്ചിട്ട് പോടാ എന്ന് പറയുന്നത് പോലെ ആയതുകൊണ്ട് തന്നെ അയാളുടെ വണ്ടി അങ്ങ് എടുത്ത് നിർമ്മൽ കൊണ്ടുപോയി. അപ്പൊ തടയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ടാണ് ലോൺ എടുത്തത്, അപ്പൊ പിന്നെ ലോണിന്റെ പൈസ മുഴുവൻ അടയ്ക്ക് ഞാൻ വണ്ടി തരാം എന്നിട്ട് താമസിക്കുന്ന സ്ഥലം വരെ പറഞ്ഞു കൊടുത്തു. ഇനി എന്തായാലും നിർമ്മലും ഗൗതമും കൂടി കൊമ്പ് കോർത്തിരിക്കുവാണ്. എന്തായാലും ഒരാളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട്, നിർമ്മലിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതമും ഗൗതമിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് നിർമ്മലും, അങ്ങനെ അവരുടെ പോരാട്ടങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.